നമ്മളെ ഫ്രണ്ട് ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ വണ്ടി സെയിൽ ചെയ്തു. അപ്പൊ ഇനി വേറൊരു വണ്ടി നോക്കാൻ വേണ്ടിയിട്ട് സെൽവാ റോഡിനൊക്കെ വന്നട്ടോ. ദോഹയിലുള്ള ഒക്കെ കൊടുക്കാനുള്ള വണ്ടികളാണ്, കണ്ടമാനം വണ്ടികളുണ്ട്. അപ്പോൾ ബെൻസൊക്കെ ആണ് വന്നത് ജീവകന്. അത് സാധനം കുറവാണ്, പിന്നെ പഴയ മോഡലുള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ തെരഞ്ഞു നോക്കട്ടെ കേട്ടോ. അപ്പൊ നിങ്ങൾ കൂടി എൻ്റെ ഞങ്ങളെ കൂടെ പോരി. അപ്പൊ ഇങ്ങനെ കാണാം നമുക്ക് വീഡിയോയിലൊക്കെ ഞങ്ങൾ പോകണമെന്നുള്ളത്. ഓക്കെ, നല്ല അടിപൊളി കാഴ്ച. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പൊ ഈ പോയിക്കൊണ്ടിരിക്കുന്നതേ വില്ലാജിയോന്റെ റോഡാട്ടോ. അപ്പൊ ഇന്ന് റൂമിലിങ്ങനെ ഇരുന്നപ്പോ ഇങ്ങനെ പോന്നാണ്. അപ്പോൾ എസ് പി കെ ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ റോഡ് ആദ്യം ഇത്ര സെറ്റപ്പ് ഒന്നുമില്ലേ, നല്ല വേൾഡ് കപ്പ് വന്നപ്പോഴേ റോഡ് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് മേലെ കൂടെ ബ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഗാർഡനാണ്, സൂ ആണ് നമ്മളെ അതിന് വില്ലാജിയോന്റെ. അപ്പൊ അങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ളതാണ് ഈ ബ്രിഡ്ജ്.
ഞങ്ങളിപ്പോ
സ്പെയറിന്റെ അടുത്തെത്തിട്ടോ. ഇത് ഈ സ്പെയറൊക്കെ ഗാർഡനത്തേക്ക് ഇങ്ങനെ വരാനുള്ള ഒരു വഴിയാണ് ഈ കഴിഞ്ഞു പോയത്. ഇപ്പോൾ വില്ലാജിയോന്റെ അടുത്തെത്താനായി ഇഷാറയിൽ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ സനയിലെത്തും, ഇൻഡസ്ട്രിയൽ ഏരിയ. ഇത് സ്ട്രൈറ്റ് ഒരു നൂറ് സ്പീഡ് റോഡാണ്. ഇപ്പോൾ ഉഷാറാക്കിയാണ് റോഡ്, വീതി കുറച്ച് കൂട്ടിയില്ല. ഒരു ട്രാക്ക് രണ്ട് ട്രാക്കോ ഇപ്പൊ ഒന്ന് എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നേരത്തും ഇവിടെ ആക്സിഡന്റ് ആയി റോഡ്. ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ചാൽ നമുക്ക് വിലാജ് കിട്ടും. ഇവിടെ നേരെ പോയാൽ ഈ സിഗ്നലാണ് മനാസ സിഗ്നൽ എന്ന് പറയാം. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് മിഡ്മാർക്ക് കിട്ടും. പിന്നെ അവിടുന്ന് റൈറ്റ് അടിച്ചാൽ സൗദിക്കുള്ള റോഡാണ്. സിഗ്നൽ ഫുള്ള് ഓപ്പണായി കിടക്കുക. ശൈക്കന്മാർ പോണ മാതിരിയാണ് നമ്മൾ പോകുന്നത്. ഫുള്ള് ഇന്ന് ഓഫ് ഡേ അല്ലേ, അതുകൊണ്ട് എല്ലാ വണ്ടികളും അത്യാവശ്യം സർവീസിനൊക്കെ കൊണ്ടുപോകും സനയിൽ. ഓയിൽ ചേഞ്ചും ഫിൽറ്ററും കാര്യങ്ങളൊക്കെ. ഒന്നും ഓഫീസൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കാണുന്ന ഇവിടുത്തെ ഇവിടുത്തെ ഒരു പഴയ ഒരു പാർക്കാണ് കേട്ടോ, സൂ ആണ്. ഇവിടെ എലിഫന്റ്, ടൈഗർ ഇതൊക്കെ ഉണ്ടായിരുന്നു ആദ്യം. അതിന്റെ ഫോട്ടോസൊക്കെ ഉണ്ട് ഇവിടെ ഇങ്ങനെ സിമെന്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ സാധനമല്ല, സാധനമൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനി തുടങ്ങുന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താനായി. ഇനി ഇവിടുന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞു പോയിട്ട് ഒരു സിഗ്നൽ ഇട്ട് ഒന്ന് ലെഫ്റ്റ് അടിക്കണം, നിങ്ങളാണ് നമ്മൾക്ക് വണ്ടികളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് വണ്ടികൾ കൊടുക്കുന്ന ഒരു ഏരിയയാണ്. പിന്നെ അതിൻ്റെ ടെസ്റ്റ്, അതേമാതിരി പെയിന്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് എടുത്താൽ മതി. പക്ഷേ ചില ആളുകൾ എന്താട്ടോ, നമ്മളെ നാട്ടിലത്തെ കച്ചവടക്കാരെ മാതിരി തന്നെ ചില ആൾക്കാർ നമ്മളെ പറ്റിക്കും. ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ക്ലിയർ ആണെന്ന് പറഞ്ഞ പറയാൻ പറയും. അതിലൊക്കെ കുറേ ആൾക്കാർ പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കണവർക്ക് എല്ലാം ശ്രദ്ധിച്ചു വേണം ഏത് ഭാഗത്തുനിന്നാലും പിന്നെ യൂസ്ഡ് വണ്ടി എടുക്കാൻ. യൂസ്ഡ് വണ്ടി എടുക്കുമ്പോൾ പ്രത്യേക ഒരു ബേജാറാണ് നമ്മൾ. ലക്ഷക്കണക്കിന് പൈസ കൊടുത്തോണ്ട് എടുക്കുമ്പോൾ ആർക്കായാലും ബേജാറുണ്ടല്ലേ. ഫ്രഷ് എടുക്കുമ്പോൾ പിന്നെ പേടിക്കാനില്ല, പിന്നെ എങ്ങനെയാണെന്നുള്ളത് നോക്കിയാൽ മതി. അപ്പം നമ്മൾ ലെഫ്റ്റ് ഇങ്ങനെ റൈറ്റ് ഇങ്ങനെ തിരിയാൻ വേണ്ടി പോവാണ്.
ബോറടിച്ച് ഇങ്ങനെ റൂമിലിരുന്നപ്പോ ഇവൻ്റെ ഒപ്പം ഇങ്ങനെ കയറി കൂടിയതാണ്. അപ്പോൾ നമുക്ക് ഇന്ന് കൂടുതലായിട്ട് പണിയൊന്നുമില്ല. പിന്നെ ഒന്നാമത് റെസ്റ്റിലാണ്. പതിനാല് ദിവസം റെസ്റ്റ്, മൂന്ന് മാസമായി വെയിറ്റും കാര്യങ്ങളും ഇതൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സീനാണ്. അപ്പൊ നാട്ടിൽ വരാൻ നോക്കുമ്പോൾ ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റാണ് പോയി, ഭയങ്കര റേറ്റാണ്. വൺ ഡേ ടിക്കറ്റിന് ഖത്തർ എയർവേസിന് രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലാണ് ജൂൺ രണ്ടിനൊക്കെ നോക്കുമ്പോൾ. ഒന്നാമത് സീസൺ ആകുമ്പോഴേ ഇവിടെ ചൂടാകുമ്പോൾ കുറേ ആൾക്കാർ നാട്ടിലേക്ക് അങ്ങോട്ട് പോകും. പിന്നെ പെരുന്നാളല്ലേ വരുന്നത്, അതുകൊണ്ടാണ് ഏത് ആൾക്കാരായാലും ബിസിനസ് ചെയ്യാനാണ് നിൽക്കുള്ളൂ. ഖത്തർ എയർവേസ് ആയാലും എയർ ഇന്ത്യ എക്സ്പ്രസ് ആയാലും കംപ്ലീറ്റ്. അപ്പം നമ്മൾ ഈ സിഗ്നലിൽ നിന്ന് ഇപ്പം നമ്മൾ ലെഫ്റ്റ് അടിക്കൂട്ടോ. ഇതാണ് മിഡ്മാക്ക്, മിഡ്മാക്ക് അല്ല, സഫാരി ദവാർ. ഓക്കെ, സോറി, സഫാരി ദവാറാണ്. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് എത്തും, വണ്ടി കച്ചവടങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക്. സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ സനവ എല്ലാ ഭാഗത്തേക്കും പോവാം. ഇവിടുന്നാണ് റൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ സൗദിക്കാട്ടോ, സൗദി ദുബായ് ഒക്കെ പോവാം ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ. ഇതിപ്പോൾ ആദ്യം ദവാറായിരുന്നു റൗണ്ട് അബൌട്ട്, ഇപ്പോൾ ദവാർ എന്ന് പറഞ്ഞാൽ റൗണ്ട് അബൌട്ടാട്ടോ. അറബിയിൽ ദവാർ എന്ന് പറയും, ഇംഗ്ലീഷിൽ റൗണ്ട് അബൌട്ട്. അപ്പോൾ അത് ലെഫ്റ്റ് അടിച്ചു കഴിഞ്ഞ് അപ്പം ഇനിയാണ് ഇവിടുന്നാണ് കച്ചവടങ്ങളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. ഇവിടുന്നാണ് തൊട്ട് കഴിഞ്ഞാൽ ഫുള്ള് കച്ചവടം തന്നെ. ഇവിടുന്ന് റൈറ്റാണ് കയറിയാൽ മതി. വണ്ടി കച്ചവടമായാലും ലൈറ്റുകൾ, വണ്ടിൻ്റെ സാധനങ്ങൾ ടെസ്റ്റ് ചെയ്യണത് കംപ്ലീറ്റ് ഈ റൂട്ടിന് തന്നെ. സിൽവർ റോഡാണ്. ടയർ മാറ്റാനോ, ടയർ ബലൂൺ ടയർ, ചില ഭ്രാന്തന്മാരാണ് ബലൂൺ ടയറിൻ്റെ ആൾക്കാരാണ് ഇവിടെ, അറബികൾ. ഫുള്ള് ബലൂൺ ടയറും കാര്യങ്ങളൊക്കെ അലൈൻമെൻറ്റ് ചെയ്യലും അലൈവിയിൽ അടിപൊളി ഡയമണ്ട് കട്ടും കാര്യങ്ങളൊക്കെ വെക്കണ ഇവിടെയായിരുന്നു. കണ്ടമാനം ഷോപ്പുണ്ട് ഇവിടെ. നമ്മളിങ്ങനെ ആസ്കിങ് ചെയ്ത് കഴിഞ്ഞാൽ ചില കടയിലൊക്കെ നമുക്ക് വില കമ്മിയായിട്ട് കിട്ടും. അതൊക്കെ അതേപോലെ കടകളാണ്. പല ഷോപ്പുകളുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഈ വണ്ടിൻ്റെ കൂടിയാണെന്ന് ഞാൻ പറഞ്ഞത്. സൂപ്പറല്ലേ? ഞാൻ വണ്ടിയിൽ സീറ്റ് ബെൽറ്റ് ഇട്ട് റൈറ്റ് സൈഡിൽ ഇരിക്കുക കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടേ ഇല്ല. കാരണം എന്താ, ഞാൻ ഇറങ്ങിയിട്ട് കാര്യമില്ല, ഞാൻ റെസ്റ്റിലല്ലേ. ആ പിന്നെ ആ തുന്ന് അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലണമല്ലോ, റെസ്റ്റല്ലേ. അപ്പൊ ഇങ്ങനെ വണ്ടിയിൽ കയറിയിരുന്നാണ് ഞാൻ. പിന്നെ പാർക്കിങ്ങും ഇല്ല. പിന്നെ അഥവാ ആരെയും പോലീസുകാരെ വരികയാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് എടുത്തിടാ വിചാരിച്ചിട്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടോ. ഈ നിസാൻ പെട്രോളൊക്കെ കൊടുക്കാനുള്ളതാണ് വണ്ടികൾ. ഇവിടെ നമ്പർ പ്ലേറ്റ് മറിച്ചിങ്ങനെ പരിപാടിയൊന്നുമില്ല. വണ്ടിയൊക്കെ നമ്പർ പ്ലേറ്റ് ഉണ്ട്. പിന്നെ നമ്മളടുത്ത് നല്ല സെലക്റ്റഡ് നമ്പർ ഉണ്ടെങ്കിൽ അത് പിന്നെ നമ്മൾ ചേഞ്ച് ആക്കിയാൽ മതി നമ്പർ മുറൂറിൽ പോയിട്ട് അതിനായിട്ടുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ഇവിടുന്ന് ഫുള്ള് ചെക്ക് ചെയ്തിട്ടാണ് എടുക്കാൻ. ഇവർ നല്ല ക്വാളിറ്റിയിലൊക്കെ വെക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കിലോമീറ്റർ മറിച്ചണ പരിപാടിയൊന്നും നമ്മളാ ഡൽഹി വണ്ടിയിൽ നിന്ന് വന്നോണ്ട് മറിച്ചണ പരിപാടിയൊന്നും ഇവിടെ ഇല്ല. അതൊക്കെ കറക്റ്റ് തന്നെയൊക്കെയാണ്. നല്ല നല്ല വണ്ടി ഉണ്ടാവും ഇവിടെ വിൽക്കാനുള്ള കേട്ടോ. ഈ ഇംഗ്ലീഷുകാരൊക്കെ വന്നിട്ട് ഈ മസ്ദ മറ്റു മറിച്ച് വണ്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്നേ അവർക്ക് ജോലിയൊക്കെ കണ്ട് പെട്ടെന്നായി കഴിഞ്ഞാൽ അവർക്ക് വണ്ടി തന്നെ നല്ല നല്ല വണ്ടി അവരെടുക്കുക. ബെൻസ് അങ്ങനത്തെ വണ്ടികളൊക്കെ എടുക്കുള്ളൂ. ടൊയോട്ട കുറവാണ്. പിന്നെ എടുക്കല് നിസാനാണ് അമ്മാരെടുക്കുക.
ഈ ടൊയോട്ടൻ്റെ വണ്ടിയാണ് ഏറ്റവും നല്ലതിൻ്റെ അഭിപ്രായം. ടൊയോട്ട അത്യാവശ്യം കംപ്ലൈൻറ്റും ഇല്ല. ഇനി കംപ്ലൈൻറ്റ് വന്നാലും ചെറിയ പൈസക്ക് അത് നന്നാക്കി എടുക്കാം. വേറെ ഏതെങ്കിലും കമ്പനീൻ്റെ ഒക്കെ നല്ല പൈസ വരും കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ റൈറ്റ് കയറും. സൂപ്പറല്ലേ? പിന്നെ ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഈ പിക്കപ്പുകളൊക്കെ കൊടുക്കാനുള്ളതാണ്. നമ്മളിവിടെ നിന്നും ഇങ്ങനത്തെ വണ്ടികൾ എടുക്കാനല്ല വന്നത്. അതുകൊണ്ട് ഇവിടെ നിന്നും സ്റ്റോപ്പ് ചെയ്ത് അങ്ങനെ വിട്ടാണ്. ഇതൊക്കെ കൊടുക്കാനുള്ള വണ്ടികളാണ് ഇങ്ങനെ സൈഡാക്കി ഇട്ടേക്കണം. ഇത് കൊടുക്കാനില്ലാത്ത വണ്ടി ചിലതുണ്ട് കേട്ടോ. ഇവിടെ ഓപ്പോസിറ്റ് നേരെ ഓഫീസുകളാണ്. ആ ഓഫീസിലാണ് പോയിട്ട് അന്വേഷിച്ചാൽ അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഒരു ബെൻസ് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് നോക്കി, ഇതിൻ്റെ ഉള്ളിലുണ്ട് ബെൻസ്. അപ്പോൾ ഈ ചങ്ങായി ഫോട്ടോഷൂട്ട് നടത്തണം ഈ ബി എം ഡബ്ല്യു. അവന് ഇൻസ്റ്റയിൽ ഇടാനോ എന്താണെന്നറിയില്ല, നമ്പർ പ്ലേറ്റ് മറിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അവൻ ഇറങ്ങിപ്പോയി, എൻ്റെ ഒപ്പമുള്ള ആൾ ഇറങ്ങിപ്പോയി. അവന് ക്യാമറയിൽ അവനെ കൊടുക്കില്ല കേട്ടോ, അറബിയല്ലേ. ഈ ബെൻസൊക്കെ കൊടുக்கலாம் ജീവി. ഇതിൻ്റെ പുതിയ മോഡലാണ് അവന് നോക്കുന്നത്. നിസാൻ പെട്രോൾ ഉണ്ട്, അതാ പിക്കപ്പ്. അതേപോലെ മറ്റേ മരുഭൂമി കൂടെ പോണ പിക്കപ്പ് അതാ മഞ്ഞ കളറായിട്ടുള്ള, അതാണ് മുന്നിൽ കാണുന്നത് കേട്ടോ. അതൊക്കെ പുതിയത് കമ്പനിയിൽ നിന്ന് ഇറക്കിയിട്ട് ഇവര് ഇവിടെ വെക്കുക. അപ്പൊ എന്താ കമ്പനിയിൽ ബുക്കിംഗ് വരുമല്ലോ. ഇവരെടുത്താകുമ്പോൾ പുതിയ വണ്ടിക്ക് ബുക്കിംഗ് ഇല്ല, അപ്പൊ ഡയറക്റ്റ് വാങ്ങാം.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മേലുള്ള ഹാൾ എന്നുള്ള ബട്ടൺ ഓണാക്കി കേട്ടോ. അപ്പോൾ ആ പുതിയ വീഡിയോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളേക്ക് എത്തുള്ളൂ. ഓക്കെ, വേറെ സ്ഥലത്താണുള്ളത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye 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 bye.